സാധാരണ ഇപ്പോൾ ഞാനൊരു ബിഷപ്പാണ്, എൻ്റെ പള്ളിയിൽ എൻ്റെ ഏതെങ്കിലും ഒരു ഇടവകയിൽ ഒരു അച്ഛൻ വന്നിട്ട് എന്നോട് പറയും, നമ്മുടെ അടുത്തൊരാൾ മരണപ്പെട്ടിരിക്കുന്നു, ആൾക്ക് അടക്കാൻ സ്ഥലമില്ല, സ്വന്തമായിട്ട് സ്ഥലമില്ല, എന്നാൽ നമ്മുടെ സെമിത്തേരിയിൽ അവരെ ഒന്ന് അടക്കാമോ എന്ന് അവരുടെ വീട്ടുകാരൊരു അപേക്ഷ തന്നിട്ടുണ്ട്. തിരുമേനിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അനുവദിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ എന്ത് ചെയ്യാം, മതാചാരപ്രകാരം അടക്കാൻ ഒരിക്കലും നിയമമില്ല, ഒരിക്കലുമില്ല.
നിയമമില്ല.
ആ വ്യക്തി ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണോ ആ മതാചാരപ്രകാരം ആ സെമിത്തേരിയിൽ അടക്കാനായിട്ട് എനിക്ക് അവരോട് പറയാനുള്ള അധികാരമുണ്ട്.
അതായത് ബിഷപ്പിൻ്റെ അധികാരം വേണം.
ആ ഒരു ബിഷപ്പിൻ്റെ. അപ്പോഴാണ് ഇപ്പോൾ കൊല്ലം സുധിയെ അടക്കിയത് ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പായ Santhosh P Chacko, Reformed Church എന്ന് പറയുന്ന ഒരു സ്വയം പ്രഖ്യാപിതമായിട്ട് നിർമ്മിച്ച ഒരു സ്വന്തം സഭ രൂപീകരിച്ച സന്തോഷ് പി ചാക്കോ,
ഉം. സന്തോഷ് പി ചാക്കോ എന്ന ബിഷപ്പ് എന്ന് പറയുന്ന ആളിപ്പോൾ.
അയാളൊരു സ്വയം പ്രഖ്യാപിത ബിഷപ്പായിരുന്നു. പൊൻകുന്നം ജയിലിൽ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ക്രിമിനൽ കേസിൽ പിടിക്കപ്പെട്ട്, ചീറ്റിംഗ് കേസിൽ പിടിക്കപ്പെട്ട്, ക്രിമിനൽ കേസുകളിൽ പിടിക്കപ്പെട്ട് ചിങ്ങവനം പോലീസിൽ നിന്നും കേസെടുത്ത്, കോട്ടയം ചിങ്ങവനം പോലീസിൽ നിന്ന് കേസെടുത്ത് അയാളിപ്പോൾ പൊൻകുന്നം ജയിലിൽ കിടക്കുകയാണ്.